Two seconds.
I think of you whenever I'm alone.
Just open your eyes.
So please don't go.
I don't have friends. I got family. I don't have friends. I got family.
Oh nice video bro, നല്ല വീഡിയോ. സത്യം ഒരു പ്ലസന്റ് വൈബ്, സത്യം നല്ല രസമുണ്ട്.
ഷാജേട്ടാ ദേ നോക്കി.
A girl's family finds finds out about her relationship.
ഷാജേട്ടാ ദേ നോക്കി.
ഒന്ന് നോക്കട്ടെ, അങ്ങ് തേച്ചോ.
അല്ല ഷാജേട്ടാ.
ഓ ഒന്നും നോക്കണ്ട, അങ്ങ് തേച്ചോ. ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. Okay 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 okay. G T real life.
I ain't scared of you, idiot. Excuse me, sir. Hey, I'm sorry. Get the f out of here.
വിഷയം വിഷയം. ആ ഇത് മറ്റല്ല, അതാണ് മറ്റേ സാധനമാണ്. എന്താ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി. കുളിച്ച് മരിച്ച ഇലക്ട്രോൺ.
കത്തിപ്പോയാൽ നീ ആകാശ കത്തിപ്പോവും, അതേ ഉള്ളൂ.
സൗണ്ടൊക്കെ പോയി തുടങ്ങി കേട്ടാ.
തേർട്ടി നയൻറ്റി കത്തോ?
സിറ്റി പോയിട്ട് പോയിട്ടില്ല, പിന്നെയാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഞാൻ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒരു ഫ്ലിക്ക് അടിച്ചോട്ടെ, ഒരു മിനിറ്റ്.
എങ്ങനെ?
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ദാ പൊട്ടുന്നു.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ദാ.
സ്റ്റക്ക്. ഒരു മിനിറ്റ്, ഒരു നിമിഷം ഇടവേള വേണം. സത്യം മാറി ഇത് കടിച്ചു പിടിച്ച് കരയണായിരുന്നു. നല്ല വിഷമമുണ്ടായിരുന്നു.
എന്താണ് ഇമോഷണൽ ടീയേഴ്സ്?
എന്താടാ കരയുവായി?
ശക്തമായ വികാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ
ആര് കരഞ്ഞു?
എങ്ങനെ ഇങ്ങനെ കറക്റ്റ് പറ്റണം? Thirty seventy bitches. വിളിച്ചു മരിച്ച ഇലക്ട്രോണാടാ. എനിക്ക് വിഷമമൊന്നുമില്ല അണ്ണാ, ഞാൻ ഹാപ്പിയാ.
നിങ്ങൾ ബാക്ക് ഇറങ്ങി എന്നെ റിവൈവ് അടിക്കുക. എടാ ഞാൻ വന്ന കളിയുടെ ചരിത്രം മാറും. ഞാൻ കളി റെക്കോർഡൊക്കെ ചെയ്യണയാണ്. നിങ്ങൾ.
മര്യാദയ്ക്ക് ഇത്തിരി കൊണക്കാതെ കുറെ നേരമായി.
അങ്ങനെ.
എല്ലായിടത്തും ഉണ്ട് അവിടെ ഇങ്ങനെ കുറെ കണ്ടകള്. ഇങ്ങനെയാ. സാലിയോ in N R P couple event. എടാ ഇത്ര ഡ്യൂറേഷൻ ഉള്ള വീഡിയോ ഇടല്ലേ ബ്രോ?
സത്യസന്ധമായ എന്റെ കണക്കുകൂട്ടലുകൾ.
ഇത്ര ഡ്യൂറേഷൻ ഉള്ള വീഡിയോ ഇരുന്ന് എങ്ങനെ കാണാനാ?
ഓ
ഇതെന്ത്
ഗോക്കു
ഇതാ വരച്ചാ നിനക്ക് എന്താ ഉറപ്പ്?
വരച്ചത് കാണാൻ പറ്റത്തില്ല.
എഡ്യൂക്കേഷൻ ഇല്ലാത്ത മെറ്റാജി. എന്ത് എന്താ ഇത്? മായ. ഓ അണ്ണാ ഫൈവ് കെ കൊടുത്താൽ രണ്ട് കാർ എടുക്കാം. എല്ലാവരും തേർട്ടി കെ ഒക്കെ പൊട്ടിക്കുന്നുണ്ട്. ട്രസ്റ്റഡ് ആണ് ബ്രോ. എനിക്ക് ഈ സാധനം പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ട്രസ്റ്റഡ് ആണെന്ന് ബ്രോ പറഞ്ഞല്ലോ. ഗൈസ് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ലൈവ് ത്രൂ കണ്ടവരാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല അത് ട്രസ്റ്റഡ് ആണ്. നിങ്ങൾ അവിടുന്ന് ആരെങ്കിലും മേടിച്ച് പൈസ പോയാൽ എന്നെ ഒന്നും പറയരുത്. ഞാൻ എനിക്ക് ഇത് എൻ്റെ ഡിസ്കോർഡിൽ കൊണ്ട് പോസ്റ്റ് ചെയ്തത്, എനിക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റി. When girls have to wear same dress for the second time in a month. കഴിഞ്ഞിട്ടൊന്ന് കുളിക്കണം. D J Charlie and D J Pushpa creation.
Who be the king of the sound? Bust a bust back and just put a lock on the town. Now that my bitches be coming from miles around. See, they be coming cause they know how to gog it down.
Producer by D J producer. ഇതിന് എത്ര രൂപയായി?
ആ ഫ്രണ്ട് ഇരുന്ന ഈഗിൾ കൊള്ളായിരുന്നു, അത് കണ്ടോ?
ആ അത് അവനാ അവൻ ചെയ്തത് റോങ്ങർ. അത് കണ്ടിട്ടില്ലേ മിന്നി ഇതുവരെ?
ഇപ്പൊ ഉള്ള വണ്ടിയിലുണ്ടോ?
ആ ഉണ്ടല്ലോ അത്.
ഞാൻ കണ്ടിട്ടില്ല. ഇതിലാണ് ഞാൻ ആദ്യമായിട്ട്.
ലോക്കയ്ക്കും വിസ്കിക്കും ഒരെണ്ണം മേടിച്ചോ ഏടി മേടിച്ചിടിപ്പിച്ചാലോ അണ്ണാന്നോ? ഇതല്ലേ. ഓക്കെടാ ഓക്കെടാ. മല്ലു വൈനറുടെ വീഡിയോ നോക്കാം, വീഡിയോ നോക്കാം, വീഡിയോ നോക്കാം, വീഡിയോ നോക്കാം, വീഡിയോ നോക്കാം. മല്ലു വൈനറുടെ വീഡിയോ നോക്കാം.
अरमास भी तुझसे ही ठंडक पड़ी,
ഓ അതെന്തായിരുന്നത്? മിന്നിയ സാധനം കണ്ടാ?
കണ്ടു മനസ്സിലായില്ല.
മിന്നി ആ ബീറ്റ് സിങ്ക് കണ്ടാ?
ആ അതുണ്ട്.
പൊട്ടൻ
अरमास भी तुझसे ही ठंडक पड़ी।
വിഷയം ബ്രോ. ഇതാര് ചെയ്താണേലും മോനെ ഇത് വിഷയം. ഇതാര് ചെയ്താണേലും ഇതാര് ചെയ്താണേലും വെറും വിഷയം.
ഉം,
ഈ പോർഷൻ എന്റെ പൊന്നു.
ഓ ശ്ശെ, എന്റെ പൊന്നൊന്നും പറയല്ല, ഒന്നും പറയല്ല, വെറും വിഷയം.
ഈകളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ, ഒരു highly trained highly efficient gyro player വരുന്നുണ്ട്
അടുത്ത വീഡിയോ.
ഈഗിളോടെ കളിക്കാൻ.
ആ ഗൈസ്, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ആ, ഗോഗു ഫോൺ എടുത്തു. ഇനി ലൈവ് വന്നില്ലെങ്കിൽ, B G M A live വന്നില്ലെങ്കിൽ അത് അവന്റെ മടിയാണ്. ഓക്കെ ഓക്കെ
ചൂട് ചൂട്.
നാപ്റ്റോൾ ചേച്ചി introducing their brand new product.
ചൂട് ചൂട് സ്പോഞ്ചാ തുടച്ചെടുക്കാം.
അല്ല, ഇതിനെ പറ്റി മുതലേ കുളിച്ച് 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 കുളിപ്പിക്കണ്ട.
അല്ല, നമ്മൾ ആവിയെ സ്പോഞ്ചിൽ ആക്കിയിട്ട് ചൂടിൽ മുക്കിപ്പിഴിഞ്ഞെടുത്തതാ.
ആ ആ ഓക്കെ ഓക്കെ, ആ സ്പോഞ്ച്.
എടാ ഓൺ ഗെയിം പ്ലേ
എടാ ലിറ്റടാ ലിറ്റടാ
Bro, they're coming, they're coming, they're coming, they're coming, they're coming.
എന്റെ മോനെ.
കൊള്ളാടാ, നൈസ് ഷോട്ട് ഷോട്ട് ഷോട്ട്. എന്റെ പൊന്നോ,
എടാ ഗ്ലേഷ്യറടാ. എടാ മോനെ.
നീ വെറും വിഷയ സ്നൈപ്പറാണ് കേട്ടോ. ഇതാരാണേലും കിടലൻ.
ഈഗിൾ സ്നൈപ്പർ കളിക്കൂലേ?
<laughs> ക്ലാസിക് കളിച്ചിട്ടില്ല, പക്ഷെ അടിച്ചതെല്ലാം ഡോണുകളായിരുന്നു കോമ്പറ്റീറ്റീവിൽ മാത്രം. The most peaceful investigate investigate He becomes a law. Mammootty us.
പണി വരുന്നുണ്ടവറാച്ചാ.
കുറക്കേണ്ടവരുടെ എണ്ണം കൂടും.
കമന്റിൽ കുറെ വിഷങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ, കുറെ വിഷങ്ങൾ വന്നിട്ടുണ്ട്.
ആ ചമ്മിക്കോ.
പർവം ആനിമേറ്റഡ് ബൈ നിധീവ് വർഗീസ്. നല്ല പർവ്വം, നല്ല രസമുണ്ട്, കിടിലൻ. ബ്ലൈൻഡ്
കാരണം എങ്ങനെ പോയാലും
ഓക്കെ, കൂളസ്റ്റ് ടീമേറ്റ് ആരാ? ലൈൻ നിങ്ങളുടെ ആ ഏറ്റവും ഏറ്റവും എന്താ പ്രഷർ ഒന്നും ഒട്ടും വരാത്ത, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഈസി ആയിട്ട് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ടീമേറ്റ് ആരായിരിക്കും?
കൂളസ്റ്റ് ടീമേറ്റ് അത് എക്സ്പെയിൻ ആയിരിക്കും. കാരണം എത്ര പ്രഷർ വന്നാലും ഒന്നും പറയത്തില്ല.
എക്സ്പീരിയൻ ആയിരിക്കും അല്ലേ?
No Samuel Matthew, no eighteen plus. Only family friendly streams uh, available uh, with me. Blind Explain is equal to family friendly.
Light. ഇത് പഴയ വീഡിയോ കേസ്, ഇത് പഴയ വീഡിയോ, ഇത് ഒരുപാട് പഴയ വീഡിയോ.
காலி காலி மொத்தத்துல அவனும் தான் காலி ஜாலி ஜாலி அடிப்போலி.
അവൻ ദൈവമെന്ന് ഞാൻ പറയും.
ശരിക്കും തന്നെ.
എന്റെ പൊന്നോ, പോയില്ലെന്ന്. പോയെന്നോ? എന്ത് പോയെന്ന്? പോയാ ലൈവ് പോയാ? വന്നു വന്നു, refresh refresh. Okay okay. That tube light in every gang.
നാളെ ഞാൻ പത്തരക്ക് എത്തും. ആ, ആ,
ആ ശരി.
ശരി.
കൺമണി അൻപോട് കാതലൻ എഴുതും കടിതമേ.
அன்போடு காதலன் நான் எழுதும் பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே.
ഇത് വിഷയ സീനായിരുന്നു അല്ലേ? ഓ ഏതാ മെസ്സ്, ഞാൻ ഒരു മെസ് ബോയ് തന്നെ.
உன்னை எண்ணி பார்க்கையில் கவிதை
ഓ ആ സർക്കിളിന്റെ ഇത് കണ്ടോ പിന്നെ കോമ്പസ് വെച്ച് വരച്ചാ ഇങ്ങനെ വരുവോ?
ആ ഉണ്ട് ഉണ്ട്. ഒരു ഒരു തുള്ളി അങ്ങോട്ട് ഇറങ്ങിയാ കൊച്ചു ചത്ത് തന്നെ. ആ വണ്ടിയിലോട്ട് അറിയാമോ?
അതിനകത്തൊരു വാളുണ്ട്, അറക്കവാൾ.
ആ, തന്നെ. പക്ഷെ നൈസായിരുന്നു.
அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
മെസ്സ് തന്നെ. കൺമണി വാസ്തു. ഓ സെറ്റ്. മീൻവയൽ കെണ്ടാപടി.
സീറോ ഇട്ട് വിളിച്ചതാ.
അയ്യേ എടാ ഇവളൊട്ടും റൊമാൻറ്റിക് അല്ലടാ.
സീറോ ഇട്ട് വിളിച്ചതാ.
അത് അത് ഒരു റൗണ്ട് ആ വാള് കൊള്ളാതെ കറക്കാൻ പറ്റ പാടെ എനിക്കറിയാം. എന്റെ ഐഡിയ ആയി പോയി.
സീറോ ഇട്ട് കളിച്ചത്. മെന്നിയണ്ണനും മെന്നിയണ്ണനും പങ്കാളികളും.
ഞാൻ കണ്ടു.
മെന്നി ബാബു സുമതി.
എനിക്കിതാ കിടന്നു.
മെന്നി ഒരു പത്ത് കൊല്ലോടെ കഴിഞ്ഞാൽ നിനക്ക് ഇതിനെ കോളൊക്കെ വരും.
ഏയ്
അശ്ശോ. എന്റെ അമ്മേ,